Good morning. അപ്പോൾ രാവിലെ തന്നെ ഇതാ ദേവ് സ്കൂളിൽ പോകാൻ റെഡിയൊക്കെ ആയി എന്നിട്ട് ടി വി കാണുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം കേക്ക് മുറിച്ചായിരുന്നു കേട്ടോ.
Happy birthday to you.
അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ കേക്ക് മുറിയൊക്കെ ഒരു കുഞ്ഞൻ cake വാങ്ങി കേക്കൊക്കെ മുറിച്ചു.
Happy birthday to you. Happy birthday dear Acha. Happy birthday to you.
അപ്പോൾ കേക്കൊക്കെ മുറിച്ചു എല്ലാവരും കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടർ ചിക്കനാണ്. ബട്ടർ ചിക്കൻ എന്ന് പറഞ്ഞിട്ട് എൻ്റെ റെസിപ്പി കണ്ട് നിങ്ങൾ പറയേണ്ട, ഇത് ബട്ടർ ചിക്കൻ്റെ റെസിപ്പി തന്നെയാണോ, ഇത് ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. യൂട്യൂബിലെ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ നമ്മുടേതായ സ്റ്റൈൽ ഉണ്ടാക്കുമല്ലോ. ബട്ടർ ചിക്കൻ ആണെങ്കിലും ബട്ടറൊക്കെ കുറച്ചേ ഒഴിക്കാറുള്ളൂ, കൂടുതൽ ബട്ടറൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ ഏകദേശം ചിക്കൻ ഇതാ വറുത്തെടുക്കുവാണ്. ചിക്കൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചെറുനാരങ്ങയുടെ നീരും ചേർക്കണം കേട്ടോ. ഇതൊക്കെ ചേർത്തിട്ടൊന്ന് വറുത്തെടുക്കുവാണ്. നല്ലോണം മുറുകിയൊന്നും വരണ്ട, അത്യാവശ്യം ചെറുങ്ങനൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ എണ്ണ ചൂടാക്കിയിട്ട് അതിലേക്ക് ഗ്രാമ്പു, കറുവപ്പട്ട, നമ്മുടെ ഏലക്കായ് ഇതൊക്കെ ഇട്ട് അതിലേക്ക് ഉള്ളിയിട്ട് വഴറ്റുക. പിന്നെ നമ്മൾ തക്കാളി ഒരു രണ്ട് തക്കാളി മുറിച്ചിട്ട് ഇടുക. അതൊന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. വലുതായിട്ട് മുറിക്കണം കേട്ടോ, കാരണം നമുക്ക് അരക്കേണ്ടതാണ്. അതുകൊണ്ട് നല്ലോണം ചെറുതായിട്ടൊന്നും മുറിക്കണ്ട. അപ്പോഴേക്കും എൻ്റെ ചിക്കൻ ഇതാ ഇതേപോലെ ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇത് തക്കാളിയും ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി വന്നതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറണം. പിന്നെ ഇതേപോലെ ഒരു അഞ്ച് പത്ത് ബദാം, ബദാമിന് പകരം അണ്ടിപ്പരിപ്പ് വേണമെങ്കിലും ചേർക്കാം, ഞാൻ ബദാമാണ് ചേർത്തത്. എന്നിട്ട് അതൊന്ന് തണിഞ്ഞതിന് ശേഷം അരച്ചെടുക്കുക. പിന്നെ ഒരു സ്പൂണ് ബട്ടറും പിന്നെ കുറച്ച് ഓയിലും കൂടെ ചേർത്ത് മിക്സാക്കുക. ബട്ടർ മാത്രം ചേർത്താൽ ടേസ്റ്റ് കൂടുതലാണ്, പക്ഷേ ഞാൻ ബട്ടർ മാത്രമല്ല ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെന്താ, നേരത്തെ ഇട്ട പോലെ തന്നെ ഗ്രാമ്പു, കറുവപ്പട്ട, ഏലക്കായ് അതൊക്കെ കുറച്ചേ ഇടാൻ പാടുള്ളൂ കേട്ടോ. കുറേ ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു കുത്ത് വരും. പിന്നെ അരച്ച സാധനം അതിലേക്ക് ചേർക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ ഇളക്കിയതിന് ശേഷം അതൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഡ്രൈ ആയിട്ട് വരും. അതിന് ശേഷം ഒരു ഒരു കപ്പ് പാലും ഒരു കപ്പ് ചൂടുവെള്ളം, ഞാൻ അര കപ്പ് പാലാണ് ഒഴിച്ചത്, ഒരു കപ്പ് വേണമെങ്കിൽ ഒരു കപ്പ് ഒഴിക്കാം. അതൊക്കെ ചേർത്ത് നല്ലപോലെ തിളപ്പിക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസാണ് ചേർക്കുന്നത് കേട്ടോ. ടൊമാറ്റോ സോസ് ചേർക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് അപ്പോൾ തന്നെ നോക്കിയിട്ട് ചേർക്കാം. എരിവ് പിന്നെ എരിവ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അതിൽ, നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ എരിവിൻ്റെ ആവശ്യമില്ല. പിന്നെ അതിന് ശേഷം നല്ലപോലെ തിളച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർക്കാം കേട്ടോ. പിന്നെ ഇതിൽ ബട്ടർ മിൽക്ക് മിൽക്കൊക്കെ ചേർക്കുന്നുണ്ട്, മിൽക്ക് മെയ്ഡോ അങ്ങനെ മറ്റോ ചേർക്കുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും ചേർത്തില്ല. നമ്മൾ യൂട്യൂബിൽ റെസിപ്പി വെക്കുമ്പോൾ അതൊക്കെ ചേർക്കുന്നുണ്ട്. ഞാൻ പിന്നെ ചിക്കൻ വറുത്തതിലേക്ക് ചേർത്ത് നമ്മുടെ മല്ലിയിലയിട്ട് പിന്നെ നമ്മുടെ മെയിൻ സാധനം കസ്തൂരി മേത്തിയാണ് കേട്ടോ. കസ്തൂരി മേത്തി ഇതേപോലെ ഒന്ന് കൈനെ കൊണ്ട് തിരുമ്പിയിട്ട് ഇങ്ങനെ നല്ലപോലെ പൊടിയാക്കിയിട്ട് അതിലേക്ക് ചേർക്കണം. അതാണ് അതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് നമ്മുടെ ബട്ടർ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ചപ്പാത്തിയാണ് അടിപൊളി കോമ്പിനേഷൻ. പിന്നെ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയും.